ഓണം കളറാകണമെങ്കിൽ ആഘോഷിച്ചാൽ മാത്രം പോരാ, സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കണം.
ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ് മലയാളികൾ. ഡിജിറ്റൽ ഓണത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി.
കോട്ടയ്ക്കൽ പുത്തൂർ ബൈപ്പാസിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു ഓണക്കാഴ്ച കണ്ട് നിർത്തിയതാണ്. ഒരു കുടുംബം ഇവിടെ ഓണത്തിന്റെ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്. ചെറിയ ചാറ്റൽ മഴയൊന്നും പ്രശ്നമല്ല. സമൂഹ മാധ്യമങ്ങളിൽ രണ്ട് ഫോട്ടോ ഇടാതെ എന്തോണം? പക്ഷേ ഫോട്ടോഗ്രാഫർമാർക്കെല്ലാം തിരക്കോട് തിരക്കാണ്. ഓണം ഇങ്ങെത്തുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അമ്മ രമ്യ തന്നെ ഫോട്ടോഗ്രാഫറായി.
ഓണാഘോഷമൊക്കെ തുടങ്ങി. ഇപ്പം എല്ലാവരും Instagram ഇലും Facebook ഇലൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ രീതിയിൽ ക്യാമറ ഒക്കെ എടുത്ത് ഫോട്ടോ എടുക്കാൻ വന്നു.
എല്ലാ വർഷവും എടുക്കാറുണ്ടോ?
ആ, എല്ലാ വർഷവും എടുക്കാറുണ്ട്.
ശേഷം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള ഒരു സന്തോഷം. ഇങ്ങനെ ഓണം റീലിലും ചിത്രങ്ങളിലും പകർത്തി അത്തം പത്ത് ആഘോഷിക്കുകയാണ് മലയാളി. വിപിൻ സി വിജയൻ, 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.